നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ മൂന്ന് കളികളായിട്ട് Neymar Jr ടെ സാന്റോസിന് വിജയിക്കാൻ പറ്റിയിട്ടില്ല. മിറാസോളിനോട് മൂന്ന് ഗോളിൻ്റെ തോൽവി, ഇന്റർനാസിയോണലിനോട് രണ്ടേ ഒന്നിൻ്റെ തോൽവി, സ്പോർട്ടിനോട് രണ്ടേ രണ്ടിൻ്റെ തോൽവി. ഇങ്ങനെ വളരെ മോശമായ ഒരു ഘട്ടത്തിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ കളിയിൽ ആരാധകരുമായിട്ട് Neymar ഉടക്കുന്നത് നമ്മൾ കണ്ടു. കളിയുടെ അവസാനത്തിൽ Neymar ഉടക്കി എന്നതിനേക്കാൾ അപ്പുറം ഒരു ആരാധകൻ ടിക്കറ്റ് പോലും എടുക്കാതെ വന്നുകൊണ്ട് നെയ്മറെ വളരെ മോശമായി വാക്കുകൾ കൊണ്ട് അദ്ദേഹത്തെ അധിക്ഷേപിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. പിന്നീട് അത് വലിയ വാർത്തയായി, Neymar ആരാധകരോട് നേരിട്ട് ഏറ്റുമുട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ സാന്റോസ് അതുമായി ബന്ധപ്പെട്ട് അന്വേഷണമൊക്കെ നടത്തിയപ്പോഴാണ് മനസ്സിലായത് അയാൾ ടിക്കറ്റ് പോലും എടുക്കാതെ വന്നതായിരുന്നു എന്ന്. ഇപ്പോൾ ഇന്നത്തെ കളിക്ക് ഇന്ന് സാന്റോസ് വീണ്ടും കളിക്കാൻ ഇറങ്ങുന്നുണ്ട്. യുവൻറ്റൂടെയാണ് എതിരാളികൾ. ഇന്ന് രാത്രിയാണ് Brazil ഇൽ മത്സരമെങ്കിലും നമുക്ക് ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ നാല് മുപ്പതിനാണ് കളി. ആ കളിക്ക് എത്തുന്ന ആരാധകരെ, അതായത് ടിക്കറ്റ് എടുത്ത് വരുന്നവരുടെ ഐഡൻറ്റിറ്റി കൃത്യമായി പരിശോധിച്ചിട്ടേ സ്റ്റേഡിയത്തിലേക്ക് വിടൂ എന്ന് സാന്റോസ് തീരുമാനിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഫേഷ്യൽ റെക്കഗ്നിഷൻ അടക്കം എടുക്കും, എന്നിട്ടാണ് കടത്തിവിടുകയുള്ളൂ എന്ന് സാന്റോസ് ഒഫീഷ്യലി അറിയിച്ചിട്ടുണ്ട്. സാന്റോസിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഇങ്ങനെയാണ്. അതിലവർ പറയുന്നത്, ഇന്നലെ ഇട്ട പോസ്റ്റാണ്, നാളെയാണ് സാന്റോസിൻ്റെ അടുത്ത മത്സരം. എന്തായാലും ടിക്കറ്റ് അവൈലബിൾ ആണ്. Facial recognition will be used for ticket purchase and stadium access in all sections എന്നാണ് അവർ കുറിച്ചിരിക്കുന്നത്. അതായത് എല്ലാ സെക്ഷനിലും ഏത് തലത്തിലുള്ള ടിക്കറ്റ് എടുത്താലും ടിക്കറ്റ് എടുക്കുമ്പോൾ നിങ്ങളുടെ ഫേഷ്യൽ റെക്കഗ്നിഷൻ എടുക്കും. അത് കഴിഞ്ഞ് സ്റ്റേഡിയം ആക്സസിനും നിങ്ങളുടെ മുഖം സ്കാൻ ചെയ്തിട്ട് മാത്രമേ കടത്തിവിടൂ എന്ന് ഉറപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള സംഭവങ്ങൾ ഇനി നടക്കാതിരിക്കാൻ നെയ്മറെ പോലെയുള്ള താരങ്ങളൊക്കെ കളിക്കുന്നതാണ് സെക്യൂരിറ്റി ടൈറ്റാക്കാൻ സാന്റോസ് തീരുമാനിച്ചിരിക്കുന്നു എന്നർത്ഥം. അത് ഒരു ഭാഗത്ത് അങ്ങനെ നടക്കട്ടെ, മറുഭാഗത്ത് Brazil ടീമിൻ്റെ സ്ക്വാഡ് പ്രഖ്യാപനത്തോടടുക്കുകയാണ്. ഇപ്പം സെപ്റ്റംബറിൻ്റെ തുടക്കത്തിൽ Brazil ഇന് വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരമുണ്ട്. അതിലേക്ക് Neymar തിരികെ എത്തുമോ എന്ന് ആരാധകർ ഉറ്റുനോക്കുകയാണ്. ഈ കളി കാണാൻ കാർലോ ആഞ്ചലോട്ടിയുടെ അസിസ്റ്റൻറ്റുമാരെത്തും നെയ്മറുടെ കളി വീക്ഷിക്കാൻ എന്നുള്ള റിപ്പോർട്ടുകൾ കൂടിയുണ്ട്. അതുകൊണ്ട് ഇതൊരു നിർണായക മത്സരമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.